Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു വീണ്ടും ഒരു ഗാർഡൻ വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ രാവിലെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ രാവിലെ തന്നെ കുന്താലിയായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ജോലിയൊക്കെ പെട്ടെന്ന് തീർത്തു. ഇന്ന് കുറച്ച് ഗാർഡൻ സെറ്റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഗാർഡൻ എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കുകയാണ്. ഉണക്കൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും വൃത്തിയാക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വൃത്തിയാക്കാൻ പോകുന്നത് എൻ്റെ റൂബി ഗ്രാസ് ആണ് കേട്ടോ. റൂബി ഗ്രാസ് ചെടി ഇതിനു മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് ഞാൻ വെട്ടിയൊക്കെ ഇട്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണക്കായപ്പോഴത്തേക്കും ഇത് നല്ല രീതിക്ക് അങ്ങ് കരിഞ്ഞൊക്കെ അങ്ങ് പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കൊക്കെ മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം നല്ല രീതിക്ക് പോച്ചയൊക്കെ ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി നല്ല വെട്ടി ഒതുക്കി നിർത്താമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് വിചാരിക്കുകയായിരുന്നു ഈ ഗാർഡനൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ കല്ലൂസും ശിവക്കുട്ടനും കൂടി എന്നോടൊപ്പം ഗാർഡൻ വൃത്തിയാക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെടികൾ നട്ട് നട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ചെടികൾ വയ്ക്കാൻ സ്ഥലമില്ലാത്തൊരു രീതിയിലാണ് കേട്ടോ എൻ്റെ മുറ്റത്തിന്. അപ്പോൾ ഈ റൂബി ഗ്രാസ് എന്ന് പറയുന്ന ചെടി നമ്മൾ വെട്ടിയിടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി. അപ്പോൾ ഇവിടെ എല്ലാം ചെടികളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത് മാത്രമായിട്ട് വെട്ടിയിട്ട് ആ ബാലൻസ് വരുന്നത് വേറൊരു സ്ഥലത്ത് നടാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ വെട്ടിയിടുന്ന വീഡിയോയും അതുപോലെ തന്നെയാണ് നല്ല ഭംഗിയൊക്കെ ഉള്ള വീഡിയോകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണക്കൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത് വളരെ കുറവായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ആഴ്ചയിൽ രണ്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ചെടികളൊക്കെ ഞാൻ വിചാരിച്ചു ഒത്തിരി ഒന്ന് വളരട്ടെ, വളർന്നിട്ടൊക്കെ ചെടികൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നും നമുക്ക് ചെടികളുടെ വീഡിയോ ഒന്നും ഇടാനായിട്ട് കാണത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും നല്ല ഉത്സാഹം തോന്നിയിട്ടുണ്ട്. ചെടികളൊക്കെ വീണ്ടും നല്ല രീതിക്ക് തന്നെ വച്ച് പിടിപ്പിക്കാനും സെറ്റ് ചെയ്യാനും ഒക്കെ. സാധാരണ വെള്ളമൊക്കെ കുറവ് വരുമ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ വീഡിയോ ഒക്കെ ഇടാനായിട്ട് മടിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെയൊക്കെ പോച്ചയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടിയപ്പോൾ തന്നെ പോച്ചകളൊക്കെ നല്ല രീതിക്ക് വളർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ നാളായി വെട്ടിയിട്ട്, അപ്പോൾ വെട്ടാത്തത് കൊണ്ട് തന്നെ എല്ലാം അങ്ങ് ഒരുമാതിരി വാലാ കോലയൊക്കെ അങ്ങ് വളർന്ന് കിടക്കുകയൊക്കെയാണ് കേട്ടോ. എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ വീഡിയോയിൽ ഇതിൻ്റെ ശരിക്കുള്ള കളർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ദേ ഈ ഒരു ഭാഗത്ത് റൂബി നട്ടേക്കായിരുന്നു കേട്ടോ. റൂബി എല്ലാം പൂവൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഇത് അധികം അങ്ങനെ പൂവൊന്നും പിടിക്കാത്ത നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് അവിടെയാണ് ഞാനിപ്പോൾ ഇനി വെട്ടിയിടുന്ന റൂബി ഈ ഒരു ഭാഗത്ത് നമ്മുടെ റൂബി ഗ്രാസ് ചെടി വെട്ടി നടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
ഗ്രാസ് നടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു റൂബി ഗ്രാസ് നട്ട് നമ്മൾ വളർന്നു വരുമ്പോൾ വെട്ടിയിടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് എനിക്ക് തോന്നി.
നല്ല ഈ ഇത്രയും ഭാഗത്ത് നല്ല ശരിക്കും നല്ല അടുക്കിന് നട്ടിട്ട് ഫില്ല് ചെയ്യാനാണ് കേട്ടോ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇനി ഈ ഒരു നമ്മുടെ റൂബി ഫുള്ളും ഇവിടുന്ന് ഞാൻ പുഴുത് മാറ്റിയാണ്. പുഴുത് മാറ്റിയിട്ട് വേറെ കവറിലോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നടാമെന്ന് വിചാരിച്ചു. ഒരുപാട് കളറുകളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ പൂവൊക്കെ പിടിച്ച് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട്. പക്ഷേ ഈ ഇടയായിട്ട് പൂവൊക്കെ കുറഞ്ഞു. അതുപോലെ തന്നെയാണ് മഴയൊക്കെ പെയ്തപ്പോൾ മൂടൊക്കെ അങ്ങ് അഴുവാൻ തുടങ്ങി. അപ്പോൾ ഇനി അത് അവിടെ നിർത്തിയിരുന്നാൽ അത് ഉള്ളതും കൂടി പോവേ ഉള്ളൂ.
അപ്പോൾ ഞാൻ വിചാരിച്ചു പുഴുതിട്ട് അത് മാറ്റി കവറിലും നടാം. ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു റൂബി ഗ്രാസ് വെട്ടിയിട്ട് ഈ ഭാഗത്ത് നട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് മാറ്റി വച്ചിട്ടാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ മണ്ണിട്ട് നികത്തുക എന്ന് പറയുന്നതും നല്ലൊരു പാടുള്ള കാര്യമായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ മുമ്പാണ് ഞാനിവിടെ മണ്ണൊക്കെ ഇട്ടിട്ട് നികത്തിയത്.
പണ്ട് മുതൽക്കേ എനിക്ക് ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെടികൾ നടുന്നതും അതുപോലെ തന്നെയാണ് മുറ്റം നിറച്ചും ചെടികളുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
കാരണം ഈ ഭാഗത്ത് എന്തെങ്കിലും ഇങ്ങനെയുള്ള കുറ്റിച്ചെടികൾ നട്ടിട്ട് നമ്മൾ വെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രസമാണ്.
അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, മുറ്റത്തൊക്കെ നല്ല ഇഷ്ടമാതിരി ചെടികളുണ്ടല്ലോ എന്നൊക്കെ.
അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ മണ്ണിട്ട് നികത്തിയത്.
അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് മുറ്റത്ത്. കാരണം അത്ര നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴായാലും നമുക്കൊരു നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഈ ചെടികളൊക്കെ ഉള്ള വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് നല്ല രീതിക്ക് ഇതിൻ്റെ മുകൾ ഭാഗം വെട്ടിയിട്ടിട്ട് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് വേണം കേട്ടോ നമ്മളെപ്പോഴും നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് നടുന്നത് നല്ല ഒരു പാടാണ്. കാരണം ഓരോ ഓരോ തണ്ടായിട്ട് ഇങ്ങനെ നട്ടെടുക്കണം. പക്ഷേ ഇവിടെയൊക്കെ എല്ലാ വർഷവും ഉണക്കാകുമ്പോഴത്തേക്ക് ചെറിയ രീതിയിലൊക്കെ കരിഞ്ഞു പോകാറുണ്ട്. പക്ഷേ നല്ല ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മഴയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് പഴയതിനേക്കാൾ മനോഹരമായിട്ട് കിളിർത്ത് വരാറുമുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെട്ടിയിടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗിയും കാണത്തില്ല. അതുപോലെ തന്നെയാണ് ഒരു ഷേപ്പും ഇല്ലാണ്ടൊക്കെ അങ്ങ് വളർന്നു പോകും കേട്ടോ. അത് ഒരു രസവും ഇല്ല ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് എല്ലാ വർഷവും ഇതുപോലെ കുറച്ച് ഇങ്ങനെ വളർന്നു വരുമ്പോൾ തന്നെ ഞാനിത് വെട്ടിയിട്ട് കൊടുക്കാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വെട്ടിയിട്ടപ്പോഴും അതിന് മുമ്പുള്ള ഭംഗി നോക്കുകയാണെങ്കിൽ ഇപ്പം എന്ത് നല്ല വൃത്തിയായല്ലേ, വൃത്തിയുമായി. അതുപോലെ തന്നെയാണ് നല്ല ഒരു രസമുണ്ട് കേട്ടോ അത് വെട്ടിയിട്ടേക്കുന്ന കാണാൻ. അപ്പോൾ ഇത്രയും പീസുണ്ട്. ഇത് ഇനി ഈ ഒരു ഭാഗത്ത് നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നട്ട് പിടിപ്പിക്കണം. പിടിപ്പിച്ച് അത് വളർന്നു വരുമ്പോഴത്തേക്കാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ കളർ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഒരു നമ്മുടെ മുന്തിരി വൈൻ ചുവപ്പ് ആ ഒരു കളറിലൊക്കെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇത് വെയിൽ കിട്ടുന്നതിനനുസരിച്ചാണ് നമുക്ക് കളറ് വരുന്നത്. വെയിലില്ലാന്നുണ്ടെങ്കിൽ അത്ര വലിയ നല്ല രസമായിട്ടൊന്നും കളറ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എനിക്കിവിടെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നല്ല കളറിലായിട്ട് കയറി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് നമുക്ക് ഒരു വളവും ഇട്ട് കൊടുക്കണ്ട കേട്ടോ ഇതിന്. നമ്മൾ നട്ട് കൊടുത്തതിന് ശേഷം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല മണ്ണും ആയിരുന്നാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ തഴച്ച് വന്നോളും ഈ ഒരു നമ്മുടെ റൂബി ഗ്രാസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് വളർന്നു വരുമ്പോൾ വെട്ടിയിടാൻ മറക്കരുത്. ഇത് വെട്ടിയിടാണ്ട് കഴിഞ്ഞാൽ ഒരു ഷേപ്പില്ലാണ്ട് വളരും. പിന്നെ അത് ഒരു ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും നല്ല ഷേപ്പിന് വെട്ടിയിട്ട് കൊടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി കിട്ടുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കളറും ഒരു നല്ല രസമാണ് കേട്ടോ. ദൂരെ നിന്നൊക്കെ വരുമ്പോഴായാലും നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ആയാലും നല്ല രസമാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പ്ലാന്റ്സും അതുപോലെ തന്നെയാണ് അരേലിയാണ് എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതലും ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറേയൊക്കെ ഞാൻ നട്ടു, ബാക്കി കല്ലൂസും കൂടിയൊക്കെ എന്നെ സഹായിച്ച് നട്ടു തരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികളെല്ലാം ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഞാൻ മാറ്റി വച്ചിരിക്കുകയാണ്. ഇനി കുറേ നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനി സെറ്റ് ചെയ്തിട്ട് ഇനി അടുത്ത വീഡിയോയും കൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ നോക്കിക്കേ, നമ്മൾ അതിന് മുമ്പ് കണ്ടതും ഇപ്പോൾ കാണാനും എന്തൊരു വ്യത്യാസമാണല്ലേ. നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല വൃത്തി വന്നു നമ്മുടെ മുറ്റത്തിന്.